Hi friends, praise God. സിസ്റ്ററിന്റെ കയ്യിൽ ഒരു ചെടിയുണ്ട്, ഒന്ന് സൂക്ഷിച്ചു നോക്കാവോ? ഏതൊക്കെ ഭാഗങ്ങളുണ്ട് ഒരു ചെടിക്ക്, എന്തൊക്കെയുണ്ടെന്നൊന്ന് പറഞ്ഞേ. ഓക്കെ, ഒരു ചെടിക്ക് നമ്മൾ സാധാരണ എന്തൊക്കെ കാണും? ഇലയുണ്ട്, ശിഖരമുണ്ട്, തണ്ടുണ്ട്, ശാഖകളുണ്ട്, വേരുണ്ട്, പൂക്കളുണ്ട്, അല്ലെങ്കിൽ കായ്ഫലമുണ്ട്, അല്ലെ? ഇനി ഈ ചെടിക്ക് അല്ലെങ്കിൽ ഒരു വൃക്ഷത്തിന് ഒഴിച്ചുകൂടാൻ പറ്റാത്തതായിട്ടുള്ളത് എന്തായിരിക്കും? എന്താ? വേര്. കറക്റ്റ്. വേരാണ് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തത്, അല്ലെ? നമ്മുടെ ജീവിതം ഒരു ചെടിയുമായി ഒരു വൃക്ഷവുമായി ഉപമിച്ചാൽ ശരീരം എന്ന് പറയുന്നത് ഇലകളാണ്. ഓക്കെ, ഇലകളെ നോക്കി നമ്മൾ ഇത് ഏത് മരമാണ് എന്ന് പറയും. ഓക്കെ, ഉദാഹരണത്തിന് മാവാണോ, പ്ലാവാണോ, തെങ്ങാണോ, ജാമ്പക്ക മരമാണോ, പുളിമരമാണോ, നമുക്ക് ഇല നോക്കി തിരിച്ചറിയാൻ പറ്റുമല്ലോ. അപ്പൊ ഇലയാണ് ഈ ചെടിയിലേക്ക് ആകർഷിക്കുന്നത്. അതുപോലെ നമ്മൾ ഉപമിക്കുമ്പോൾ നമ്മുടെ ശരീരം സുനിത എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ അരുൺ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലൊരു ഇമേജ് വരുമല്ലോ, ഒരു രൂപം വരും. നമ്മുടെ ഉള്ളിലെ കഴിവുകളും കപ്പാസിറ്റിയൊക്കെ വെളിപ്പെടുത്തുന്നത്, ആശയവിനിമയം നടത്തുന്നത് ഈ ശരീരത്തിലൂടെയാണ്. അപ്പൊ ശരീരം ആവശ്യമാണ്. ഇനി ഈ ശരീരത്തെ മാത്രം ഫോക്കസ് ചെയ്യുന്നത് അത്ര ഉചിതമാണോ? ഉദാഹരണത്തിന് ഇല, ഇല പോലെ നമ്മൾ ബ്യൂട്ടിഫൈ ചെയ്യുന്നുണ്ട്, ഭയങ്കര കെയറാണ്. ശരീരത്തിന്റെ ആവശ്യങ്ങളതാ ആഹാരം, വസ്ത്രം, പാർപ്പിടം. സൈക്കോളജിക്കൽ ആവശ്യങ്ങളെന്ന് പറയുമ്പോൾ സ്വാതന്ത്ര്യം വേണം, സഹകരണം വേണം, സ്നേഹം വേണം, നീതീകരിക്കുക, ഇതൊക്കെ നമ്മുടെ സൈക്കോളജിക്കൽ നീഡ്സ് ആണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ ശരീരത്തെ മാത്രം ഫോക്കസ് ചെയ്തിട്ട് കാര്യമില്ല, ഇതിനു വേണ്ടി മാത്രം നമ്മൾ ഓടി നടന്നിട്ട് കാര്യമില്ല. കാരണം ഈ ഇല കണ്ടോ, ഒരു ഘട്ടത്തിൽ ദേ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നതാ, അതൊക്കെ സ്ഥാനം വിട്ടുപോയി, നഷ്ടപ്പെട്ടു പോയി. ഇപ്പൊ ആ നിന്ന സ്ഥലം പോലും അതിനെ ഓർക്കുന്നില്ല. ഓക്കെ, അപ്പൊ ഈ ഈ ഈ നിൽക്കുന്ന, ഇന്ന് പുഷ്ടിയോടെ നിൽക്കുന്ന ഇല ഒരു മാസം കഴിഞ്ഞ് വന്നാലോ ആ സ്ഥാനത്ത് കാണില്ല, പുതിയത് വരും. ഇതുപോലെ നമ്മുടെ ശരീരമൊക്കെ ടെമ്പററി ആണ്. ഓക്കെ, നഷ്ടപ്പെടാനൊക്കെ സാധ്യതയുള്ളതാണ്. അപ്പൊ നമ്മൾ കൂടുതൽ അതിനെ ഫോക്കസ് ചെയ്തിട്ട് കാര്യമില്ല, കാരണം നഷ്ടപ്പെട്ടു പോകും. ചെയ്യാനും വളരും തോറും ക്ഷയിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ നമ്മള്. ഇനി അടുത്തത് ശിഖരം. ഇലയെക്കാട്ടിലും സ്ട്രോങ് ആണ് ശിഖരങ്ങൾ, അല്ലെ? ഈ ശിഖരങ്ങളാണ് ഒരുപക്ഷെ ഇലയൊക്കെ ഇങ്ങനെ പരപ്പിൽ വളരാനും ബ്രാഞ്ച് ഔട്ട് ചെയ്യാനും ഒക്കെ സഹായിക്കുന്നത്. എന്നാൽ ഇത് മനുഷ്യർക്കും മൃഗങ്ങൾക്കും പറവകൾക്കും ഒക്കെ ഒത്തിരി ഗുണം ചെയ്യുന്നെങ്കിലും ഒരു കാറ്റോ സുനാമിയോ എന്ന് വെച്ചാൽ ഈ ശിഖരത്തേക്കാൾ ശക്തമായിട്ടുള്ള ഒരു ഭാരം എടുത്തു വയ്ക്കുകയോ അല്ലെ ആഞ്ഞടിക്കുകയോ ചെയ്താൽ ഇതും ഒടിഞ്ഞു വീഴും, ഇല്ലേ, ഒടിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ അതിനെയും ടൂ മച്ച് ഫോക്കസ് ചെയ്തിട്ട് കാര്യമില്ല. നമ്മുടെ ജീവിതത്തിൽ ഒരു ശാഖ ശിഖരം എന്ന് പറയുന്നത് ജോലിയും പദവിയും ഒക്കെയാണ്. ഇനി തണ്ട് കുറച്ചുകൂടി സ്ട്രോങ് ആണല്ലോ. ഈ തണ്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വർഷങ്ങളോളം നേടിയെടുത്ത ആസ്തിയും സമ്പത്തും ഒക്കെ ആകാം. ഓക്കെ, ഇനിയാണ് വേര്. നമ്മൾ പറഞ്ഞ പ്രധാനപ്പെട്ട ഒഴിച്ചുകൂടാൻ പറ്റാത്ത വേര്. ഈ ചെടിയെ നോക്കിയേ സിസ്റ്റർ, ഒരു പൈപ്പിന്റെ ഭാഗത്ത് ഇച്ചിരി മണ്ണുള്ള സ്ഥലത്ത് നിന്ന് എടുത്തതാണ്. കണ്ടോ അതിന്റെ വേര് പോയിരിക്കുന്നത്? ഈ ചെടിയെ ഇത്ര സ്ട്രോങ് ആയി നിൽക്കാൻ കാരണം എന്താ? വേരാണ്. വേര് സ്ട്രോങ് ആയതുകൊണ്ട് മണ്ണ് അല്പമേ ഉള്ളൂ, പക്ഷെ എങ്കിലും ഇത് വളരെ നന്നായിട്ട് ഇത് എന്താണ് നിന്നു. ഇതുപോലെ പ്രിയ മക്കളെ, നമ്മുടെ ജീവിതത്തിൽ വേരിനെ നമ്മൾ ഫോക്കസ് ചെയ്യണം. വേരുണ്ടെങ്കിൽ ബാക്കി എന്തൊക്കെ നഷ്ടപ്പെട്ടു പോയാലും നമുക്ക് തിരിച്ച് കൊണ്ടുവരാൻ പറ്റും അല്ലെ? ശിഖരം വെട്ടിക്കൊണ്ടുപോയാലും പുതിയ നാമ്പിടും, ഇല പോയാലും അടുത്ത ഇല വരും. ഓക്കെ, പക്ഷെ വേര് സ്ട്രോങ് ആയിരിക്കണം. നമ്മുടെ ജീവിതത്തിലെ വേര് നമ്മളെ സന്തോഷത്തോടെ, പുഷ്ടിയോടെ, എന്താണ് അഭിഷേകത്തോടെ വളരാൻ സഹായിക്കുന്നത് വേര്. അപ്പൊ വേരെന്ന് പറയുമ്പോൾ എന്താ? നമ്മുടെ ജീവിതത്തിൽ വേരെന്ന് പറയുമ്പോൾ ആത്മീയതയാണ്, ദൈവവും ഞാനും തമ്മിലുള്ള ബന്ധം. ഇലയെ കാണാം, ശിഖരത്തെ കാണാം, തടിയെ കാണാം, പക്ഷെ വേരിനെ കാണാൻ പറ്റുമോ? ഇല്ല, മണ്ണിലടിയിലാണ്. ഒരാളുടെ ഉള്ളിൽ ഒരു ആത്മീയത എത്രയുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഓക്കെ, അയാളുടെ നമുക്ക് കൃത്യമായി മെഷർ ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് അങ്ങനത്തെ സ്കെയിലുകളൊക്കെ ഉണ്ട്, അസസ് ചെയ്യാനുള്ള സ്കെയിലുകളൊക്കെ ഉണ്ട്, എങ്കിലും നമ്മുടെ കൈവശം നമ്മൾ അങ്ങനെ ഒരാളെ കണ്ടിട്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഓക്കെ, ആത്മീയത ഉള്ളിലാണ് കിടക്കുന്നത്. അത് നമ്മൾ ദൈവവുമായിട്ടുള്ള ബന്ധമാണ്. ഓക്കെ, ഇത് നമ്മൾ സ്ട്രോങ് ആക്കണം. അതിങ്ങനെ ആഴത്തിലും പരപ്പിലും ഒക്കെ വളരുമ്പോൾ പ്രിയമക്കളെ, നമുക്ക് എത്ര ശാരീരിക പ്രശ്നം ഉണ്ടായാലും മാനസിക പ്രശ്നങ്ങളുണ്ടായാലും നമ്മൾ പിടിച്ചു നിൽക്കും. ഏത് കൊടുങ്കാറ്റിനെയും നേരിട്ട് നമ്മളിങ്ങനെ ഉഷാറ ആകാശം നോക്കി ചെടി വളർന്നതുപോലെ നമ്മൾ വളരും. അപ്പോൾ ഈ വേരിനെ എങ്ങനെ നമുക്ക് സ്ട്രോങ് ആക്കാം? രണ്ട് കാര്യം. ഒന്ന്, നമ്മൾ ആ ദൈവത്തെ സ്നേഹിക്കണം. ദൈവവും ഞാൻ നമ്മൾ കൂട്ടുകെട്ടെന്ന് പറഞ്ഞില്ലേ, ഇതുപോലെ നമ്മൾ ഇങ്ങനെ വേരുകൾ പിണഞ്ഞ് വളർന്നതുപോലെ നമ്മൾ ദൈവമായിട്ട് ഇങ്ങനെ കട്ടയ്ക്ക് ഒട്ടിച്ചേർന്ന് വളരണം. അതിന് ഇത്രയേ ഉള്ളൂ. നമുക്ക് സ്നേഹിക്കാനും അങ്ങനെ കൂട്ടില്ലാത്തവർക്ക് പറയാം, ദൈവമേ നിന്നെ സ്നേഹിക്കാൻ എന്നെ പഠിപ്പിക്കണമേ, നിന്നിലേക്ക് എൻ്റെ വിശ്വാസം ഒന്ന് കൂട്ടണേ, എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. ചെയ്തൂടെ? സിമ്പിൾ. അടുത്ത കാര്യം, ഒരു ദിവസം ഒരു നിശ്ചിത സമയം പ്രാർത്ഥനയ്ക്ക് വേണ്ടി മാറ്റിവെക്കണം. ഓക്കെ, ജീവിതത്തിൽ മുൻഗണന പ്രാർത്ഥനയ്ക്ക് കൊടുക്കണം. ഓക്കെ, അതൊരു ശീലമാക്കി മാറ്റണം. ഇത്രയും ചെയ്യാവോ? ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്ത് നമ്മുടെ വേരുകളൊക്കെ സ്ട്രോങ് ആക്കി നമുക്ക് ഉഷാറായിട്ട് സന്തോഷത്തോടെ സംതൃപ്തിയോടെ നമുക്ക് ജീവിക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ. ആമേൻ.